മോഹൻലാലിന് ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽകെ അവാർഡ് ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റിനാണിത് കിട്ടിയത്. ഏറ്റവും നല്ല സിനിമ ചെയ്തു, അതുപോലെ തന്നെ നല്ല ആക്ടർ, പ്രൊഡ്യൂസർ എന്നുള്ളതിനെല്ലാം കൂടി ചേർത്താണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ബിഗ് ബോസിലെ വീക്കെൻഡ് എപ്പിസോഡ്, ശനിയാഴ്ച നടന്ന എപ്പിസോഡിൽ അതിൻ്റെ ആഘോഷങ്ങളൊക്കെ നടക്കുകയുണ്ടായി. ആഘോഷങ്ങളെല്ലാം നടന്നതിന് ശേഷമാണ് അദ്ദേഹം ബിഗ് ബോസിലെ പിള്ളേരെ കാണുവാനെത്തിയത്. ഞാൻ എൻ്റെ പിള്ളേരെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വന്നത്. അത്രമാത്രം ഹൗസ് മേറ്റ്സിനെ സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ് ലാലേട്ടൻ എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ അദ്ദേഹത്തിന് ദാദാ സാഹേബ് ഫാൽകെ അവാർഡ് കിട്ടിയെന്ന വിവരം അറിഞ്ഞപ്പോൾ തുള്ളിച്ചാടിക്കൊണ്ടാണ് എല്ലാവരും ലാലേട്ടനെ എതിരേറ്റത്. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡ്, ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡ് എല്ലാവരും വളരെ ആഹ്ലാദ ഭരിതരായിരുന്നു. എന്തായാലും ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ എവിക്ഷനൊന്നും നടന്നില്ല. അതായത് ലാലേട്ടൻ്റെ ഒരു സന്തോഷമൊക്കെ കൊണ്ടായിരിക്കും വളരെ ഹാപ്പി ആയിട്ടാണ് അദ്ദേഹം കണ്ടസ്റ്റൻറ്റിനോട് പെരുമാറിയത്. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസ് എല്ലാവരും ലാലേട്ടൻ്റെ വിവിധ സിനിമകളെക്കുറിച്ച് ഓരോരുത്തരും പറയുകയും അവർ ചെറുപ്പകാലം തൊട്ട് ഈ ഓരോ ഹൗസ് മേറ്റ്സും അവരുടെ ഫാമിലി മെമ്പേഴ്സും ഒക്കെ ലാലേട്ടൻ്റെ ഫാൻ ആയിരുന്നു എന്നാണ് ലാലേട്ടനോട് പറഞ്ഞത്. ലാലേട്ടൻ ഇതെല്ലാം വളരെ സുസ്മേരവദനായിട്ടാണ് കേട്ടുകൊണ്ടിരുന്നത്. പൊതുവേ ലാലേട്ടന് തലക്കനമില്ലല്ലോ, വളരെ നമുക്കെല്ലാവർക്കും അനുകരിക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ലാലേട്ടൻ. ഇത്ര വലിയ പരമോന്നതിയിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹം താണ നിലത്താണ് അദ്ദേഹം നിൽക്കുന്നത് എന്ന് നമുക്ക് ഓരോ മലയാളിക്കും അഭിമാന പുരസ്സരം പറയുവാൻ സാധിക്കും. നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ മാത്രം സ്വന്തം ലാലേട്ടൻ, മലയാളികളുടെ അഹങ്കാരം അതാണ് ലാലേട്ടൻ. അത്ര സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയോട് ഡെഡിക്കേഷൻ ലാലേട്ടനോളം എത്ര പേർക്ക് പറ്റും? അദ്ദേഹത്തിൻ്റെ ഈ ആത്മാർത്ഥതയും ഹാർഡ് വർക്കും അതുപോലെ തന്നെ അർപ്പണബോധവും, അർപ്പണബോധമെന്ന് തന്നെയാണോ പറയേണ്ടത്? അപ്പം അതിനിനിയും അർപ്പണബോധം എന്നുള്ളതിൻ്റെ അങ്ങേ അറ്റമാണ് ലാലേട്ടൻ. ഏത് റോള് കൊടുത്താലും അത് അത്രമാത്രം ഫലപ്രദമായിട്ട് അഭിനയിക്കുന്ന ആളാണ്, ഫലിപ്പിക്കുന്ന ആളാണ് ലാലേട്ടൻ. നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമത് എത്ര പ്രാവശ്യം കണ്ടാലും മതിയാകാത്ത സിനിമകൾ ലാലേട്ടൻ്റെ സിനിമകളാണ്. ഒരിക്കലും നമുക്ക് മടുക്കില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും വെറൈറ്റിയാണ്. എന്തായാലും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ വളരെ ആഹ്ലാദമായിരുന്നു എന്ന് തന്നെ വേണം പറയുവാൻ.